ഒരു പെൺകുട്ടി ഒരു സ്വാമിയെ കണ്ടിട്ട് പറഞ്ഞു, എൻ്റെ ഭർത്താവ് എന്നെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുകയും അതോടൊപ്പം തന്നെ എന്നെ കെയർ ചെയ്യുകയും വേണം, അതിനു വേണ്ടിയിട്ട് ഒരു ചരട് ജപിച്ചു തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ സ്വാമി പറഞ്ഞു, അതിനെന്താ, ചരടൊക്കെ ജപിച്ചു തരാം, പക്ഷേ അതിൽ കെട്ടാൻ വേണ്ടിയിട്ട് ഒരു പുലിയുടെ നഖം വേണമെന്ന് പറഞ്ഞു. പെൺകുട്ടി പറഞ്ഞു, പുലിയുടെ നഖമൊക്കെ ഞാൻ കൊണ്ടുവരാമെന്ന് എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നു. പുറത്തിറങ്ങിയ ശേഷമാണ് ആലോചിക്കുന്നത് പുലിയുടെ നഖം എവിടെ നിന്ന് കിട്ടുമെന്ന്. അപ്പോഴാണ് പെട്ടെന്ന് ഓർമ്മ വന്നത് തൻ്റെ സുഹൃത്ത് സൂവിലാണ് ജോലി ചെയ്യുന്നതെന്ന്. അങ്ങനെ സുഹൃത്തിനെ വിളിച്ചിട്ട് സൂവിൽ ചെല്ലുന്നു. എന്നിട്ട് സുഹൃത്തിനോട് തൻ്റെ ആവശ്യം പറയുന്നു, എടാ എനിക്കൊരു പുലിയുടെ നഖം വേണം. അപ്പോൾ സുഹൃത്ത് പറയുന്നു, എനിക്കെങ്ങും പറ്റില്ല നഖം പറിച്ചു തരാൻ വേണ്ടി, വേണമെങ്കിൽ നീ പറിച്ചോളാൻ പറയുന്നു. അങ്ങനെ പുലിയുടെ നഖം പറിക്കാൻ വേണ്ടിയിട്ട് അന്ന് മുതൽ ആ പുലിക്ക് ആഹാരം കൊടുക്കുന്നതും അതിനെ കെയർ ചെയ്യുന്നതും അതിന് വേണ്ടതെല്ലാം ചെയ്യുന്നതും ഈ പെൺകുട്ടിയാണ്. അങ്ങനെ ദിവസങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു. ഇപ്പോ ആ പുലിക്കുട്ടി ഒരു നായക്കുട്ടി പോലെയായി. കാരണം ഇവർ തമ്മിൽ അത്രമാത്രം അറ്റാച്ചായി. അങ്ങനെ ഒരു ദിവസം ആഹാരം കൊടുത്തതിന് ശേഷം ഈ പുലിയുടെ നഖം കട്ട് ചെയ്തെടുത്ത് സ്വാമിക്ക് കൊണ്ട് കൊടുക്കുന്നു. സ്വാമി ആ നഖം വാങ്ങിയതിന് ശേഷം പെൺകുട്ടിയോട് ചോദിച്ചു, ഈ പുലിയുടെ അത്രയും ഡേഞ്ചർ ആണോ താങ്കളുടെ ഭർത്താവ്? അല്ലല്ലോ. അപ്പോ ഈ പുലിക്ക് കൊടുത്ത അതേ സ്നേഹവും കരുതലുമൊക്കെ താങ്കളുടെ ഭർത്താവിന് നൽകുകയാണെങ്കിൽ ഉറപ്പായിട്ടും താങ്കൾ ആഗ്രഹിക്കുന്ന പോലെ സ്നേഹവും കരുതലുമൊക്കെ ഭർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന്. അപ്പോ ഈ കഥയിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാവുന്നത്? പലപ്പോഴും നമ്മൾ മറ്റുള്ളവരിൽ നിന്നും പലതും ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ അവർക്ക് വേണ്ടത് നമ്മൾ കൊടുക്കാറുണ്ടോ എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല എന്നുള്ളതാണ് സാരം. നമ്മൾ ആരിൽ നിന്ന് എന്താണോ പ്രതീക്ഷിക്കുന്നത്, അപ്പോൾ അവർക്ക് വേണ്ടത് നമ്മൾ കൊടുക്കുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ചിന്തിക്കുമല്ലേ? അപ്പോൾ മറക്കാതിരിക്കുക, ജീവിക്കേണ്ടതുപോലെ ജീവിക്കുക.